ഞാൻ അവർക്ക് വേണ്ടി, എന്റെ സ്റ്റാഫുകൾക്ക് വേണ്ടി, എന്റെ ചുറ്റിൽ നിന്ന് ഒരു നേരം എന്നെയും കൊണ്ട് ആഹാരം കഴിക്കുന്ന പത്ത് പേർക്ക് വേണ്ടി ഞാൻ പോരാടി. അല്ലാതെ എനിക്ക് വേണ്ടിയല്ല. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് യൂട്യൂബിൽ ഇൻകം കൊണ്ടല്ല ഞാൻ ജീവിക്കുന്നത്. ഇതിനകത്ത് പല വീഡിയോസും ഞാൻ മോണിറ്റൈസേഷൻ പോലും ഓഫ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. മനസ്സിലായി? ഇതിലെ ഇൻകം കൊണ്ടോ ഫേസ്ബുക്കിലെ വരുമാനം കൊണ്ടോ അല്ല ഞാൻ ജീവിക്കുന്നത്. പിന്നെ എന്റെ ഈ വിഷമം
Hello guys, it's me Danny. അപ്പം oliviya design അവർ സ്ഥാപനം പൂട്ടാൻ പോവാന്നാണ് പറയുന്നത്. എന്തോ ആയിക്കോട്ടെ, ഇത് കുറച്ച് നാൾ മുമ്പ് ഇവർ ഇത് പൂട്ടും പൂട്ടും എന്ന് പറയുകയും ചെയ്തു. പിന്നെ അങ്ങോട്ട് പിന്നെ ഓൺലൈനിൽ വന്നിട്ട് കുറേ മാസം തുണിയുടെ കാര്യങ്ങളും ഒക്കെ ആയിരുന്നു ചർച്ചയും കാര്യങ്ങളൊക്കെ. പിന്നെ ഭാര്യയും ഭർത്താവും വണ്ടിയെ വരുന്നു, ബീജി വിടുന്നു, കുറേ ഇത് പറയുന്നു, ഞങ്ങളെ അങ്ങനെ തളർത്താൻ പറ്റത്തില്ല, അങ്ങനെയാണ് ഞങ്ങൾക്ക് ഇപ്പോൾ ഇത്ര ഓർഡേഴ്സ് ഉണ്ട് അതാണെന്നൊക്കെ കുറേ ഡയലോഗ് അടിച്ചു. ഇപ്പം പിന്നെ എന്തിനാ ഈ പൂട്ടാൻ പോകുന്നതെന്നൊക്കെ പറയുന്നത്. എന്നിട്ട് പത്ത് നാൽപ്പത് മിനിറ്റ് ഉണ്ടായിരുന്നു ആ വീട്ടിലെ കിടന്ന് അങ്ങ് കരച്ചിലും കിരിച്ചിലുമായിരുന്നു. ഓക്കെ, എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
വളച്ചൊടിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷം തരുന്ന ഒരു വാർത്തയുമായിട്ടാണ് ഞാൻ ഈ വീഡിയോ വന്നേക്കുന്നത്. സ്നേഹിക്കുന്നവർക്ക് ഒത്തിരി വിഷമമാണെങ്കിലും എന്നെ വെറുക്കുന്നവർക്കും ഞങ്ങളെ ഇത്രയും നാളുകൊണ്ട് മാനസികമായി ബുദ്ധിമുട്ടിക്കുന്നവർക്കും നല്ല രീതിയിൽ സന്തോഷം തരുന്ന ഒരു വാർത്തയാണ് ഈ വീഡിയോയിലുള്ളത് കേട്ടോ. ഇത് നിങ്ങൾ കേൾക്കുക.
വേണ്ടിയാ ചെയ്യുന്നത്. പിന്നെ ഞാനൊന്നും ചെയ്തിട്ടില്ല, ചുമ്മാ ഒരു വീഡിയോ ഇട്ടിട്ട് അതിന്റെ പേരിൽ ഞാൻ ഷൈൻ ചെയ്യുവാന്ന്. ഞാനൊന്നും ചെയ്യാതിരുന്നിട്ടാണോ ഈ ഒരു വിഷയം ഫസ്റ്റ് റിയാക്ട് ചെയ്യുന്നത്? അതായത് ഞാൻ വീഡിയോ ചെയ്തതിന് ശേഷം റിയാക്ട് ചെയ്യുന്നത് കൈസിക്കയാ. ഈ കൈസിക്കയ്ക്ക് വേണ്ട കാര്യങ്ങൾ ഒട്ടുമിക്ക കാര്യങ്ങളും കൊടുത്തത് ഞാനാ. ഞാൻ ആ പുള്ളിക്കാരന് രണ്ട് മൂന്ന് മെസ്സേജ് അയച്ച്. ആ പുള്ളിക്കാരന് മാത്രമല്ല, ഇതുപോലെ ഇച്ചിരി റിയാക്ട് ചെയ്യുന്നതിൽ ഫേമസ് ആയിട്ട് നിൽക്കുന്ന മിക്ക യൂട്യൂബേഴ്സിനും ഞാൻ തുരുതുരാന്ന് മെസ്സേജ് അയച്ച്.
എന്തിനു വേണ്ടി നിങ്ങൾ പറ, എന്തിനു വേണ്ടി യൂട്യൂബിൽ നിൽക്കുന്ന റീച്ചായിട്ടുള്ള എല്ലാ വ്യക്തികൾക്കും തുരുതുരാ മെസ്സേജ് അയച്ച് ഒലീവിയെ നശിപ്പിക്കണമെന്ന് ഈ കുട്ടി ആവശ്യപ്പെട്ടു. എനിക്ക് ഇന്നും എന്റെ മുന്നിൽ നിങ്ങളോട് ചോദിക്കാനുള്ള, സമൂഹത്തിനോട് ചോദിക്കാനുള്ള,
എന്തിനു വേണ്ടി? അതിനു മുമ്പൊരു ചോദ്യം. മൂന്ന് മൂന്നല്ല ഒരു ഏഴ് ദിവസം മുമ്പ് ഈ വോയിസ് അവർ പ്ലേ ചെയ്തതാണ്. കൺമണി ഇന്ന പോലെ കൈസിനെയും അത്യാവശ്യം യൂട്യൂബ് റീച്ച് ഉള്ളവരുടെ അടുത്ത് എല്ലാം മെസ്സേജ് അയച്ചിട്ടുള്ള കാര്യം. കൺമണി ഓൾറെഡി ഒരു വീഡിയോ ഇട്ടു. വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് ഇത്രയെങ്ങാണ്ട് ആൾക്കാരത് കാണുകയുണ്ടായി. പത്ത് ആയിരത്തി എണ്ണൂറ് ഇരുന്നൂറ് കമൻറ്റോളം വന്നു. അതുപോലത്തെ നെഗറ്റീവ് കമൻസ് ആയിരുന്നു. അങ്ങനെ ഇപ്പോൾ ഉള്ള യൂട്യൂബേഴ്സിനെയൊക്കെ വിളിച്ച് കാര്യം പറഞ്ഞ് അവരിത് റിയാക്ട് ചെയ്തു. റിയാക്ട് ചെയ്തപ്പോഴല്ലേ സത്യങ്ങൾ ഓരോന്ന് പുറത്തു വരാൻ തുടങ്ങിയത്. ആണോ അല്ലോ? നിങ്ങളുടെ ഓരോ കള്ളത്തരങ്ങളും പുറത്ത് വന്നുകൊണ്ടാണ് നിങ്ങളിപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നത്. അല്ലാതെ നിങ്ങളുടെ സ്ഥാപനം നശിപ്പിക്കാനോ അതിനും ഇതിനൊന്നും അല്ലെന്ന് എനിക്ക് തോന്നുന്ന കാര്യമാണ് ഞാനീ പറയുന്നത്. വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എന്തിനാ ചേച്ചി ഇങ്ങനെ എടുത്തിട്ട് പിന്നെയും പിന്നെയും എടുത്തിടുന്നേ? നിങ്ങൾ വേറെ തെളിവുണ്ടെങ്കിൽ വേറെ തെളിവായിട്ടോ. ഈ ഇട്ട വോയിസ് തന്നെ പിന്നെയും പിന്നെയും കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നമുക്ക് അടുത്ത വീട്ടിലോട്ട് പോവാം.
നീതിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങളെല്ലാം പോരാടുന്നതെന്ന്. ഏ ഒലീവിയയുടെ അനീതി സമൂഹത്തിന്റെ മുന്നിൽ കാണിച്ചു തരണമെന്ന് നിങ്ങൾ പറഞ്ഞല്ലോ. ഒലീവിയയുടെ ക്രൂരത കാണിച്ചു തരണമെന്ന് പറഞ്ഞല്ലോ. എന്ത് ക്രൂരത കൺമണിയോട് കാണിച്ചിട്ടാണ് കൺമണി ഈ പിന്തുട ഈ ഞങ്ങളെ വിടാതെ പിന്തുടർന്നുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്?
ഹോ.
കുട്ടി ഒരു വീഡിയോ ഒന്നോ രണ്ടോ വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് അത് അതിന്റെ പാട് നോക്കി പോയായിരുന്നു. പിന്നെ നിങ്ങൾ തന്നെ ആവശ്യമില്ലാതെ കയറി കൺമണിയുടെ ഒരു കേസ് കൊടുക്കും, അതാണ് മറ്റേയാണ് മറിച്ചാൽ നിങ്ങൾ തന്നെ ഓരോ കാര്യത്തിലെടുത്ത് ഇടുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അതാണ് പിന്നെ അത് റിയാക്ട് ചെയ്യാൻ വന്നത്. അത് പിന്നെ കൺമണിയെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം എത്ര യൂട്യൂബേഴ്സ് കയറി റിയാക്ട് ചെയ്ത് ഈ സംഭവം. ഷഫീന ബീബി അവിടെ വന്ന് അത്രയും പിള്ളേർക്ക് വേണ്ടി സംസാരിക്കുകയൊക്കെ ചെയ്തായിരുന്നല്ലോ. ഓക്കെ, ഒരു സാധാരണപ്പെട്ട ഒരു പെൺകുട്ടിയാ കൺമണി. ഇനിയിപ്പോൾ കൺമണി കയറി അങ്ങ് ഉടുത്ത് കളയാന്നാണോ ചേച്ചി ഉദ്ദേശിക്കുന്നത്? എന്നാലും ബാക്കിയും കൂടെ കേട്ടു നോക്കാം.
ഇങ്ങനെ ഇരിക്കുന്നത്? നിങ്ങളൊന്ന് ചിന്തിക്കുക. ഈ ഒരു ചെറിയ പെൺകുട്ടിയിൽ തുടങ്ങി നിൽക്കുന്ന ഇന്നത്തെ ഈ വിഷയം ആ കുട്ടി കൊണ്ട് എത്തിച്ചിരിക്കുന്നത് ഒരു കുടുംബത്തിന്റെ കൂട്ട ആത്മഹത്യയുടെ മുമ്പിലാണ്. നിങ്ങൾ പറയുമല്ലോ ഞങ്ങൾക്ക് ധൈര്യമൊക്കെ ഉണ്ട്. ഏതും മനുഷ്യരാണ്, എത്ര കരിങ്കൽ, എനിക്ക് തോന്നുന്നു ഏറ്റവും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന വ്യക്തികൾ ആദ്യം സൂയിസൈഡ് ചെയ്യുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. കാരണം അവരുടെ ഒരു നിമിഷം മതി അവരുടെ കൈവിട്ട് പോകാൻ വേണ്ടിയിട്ട്. ഈ ഒരു കൂട്ടം ആത്മഹത്യയെ ഞങ്ങൾ ചെയ്തായിരുന്നെങ്കിൽ ഈ കുട്ടിക്ക് സമാധാനം.
ത്തിന്റെ കൂട്ട ആത്മഹത്യ എന്നൊക്കെ പറയുന്നു. ചേച്ചി മര്യാദയ്ക്ക് ടാക്സും കാര്യങ്ങളും അടച്ച് ആ അമ്പത് പിള്ളേരുണ്ടല്ലോ, ഒരു സ്ഥാപനത്തിൽ നമ്മൾ ഒരാൾ വരുവാണെങ്കിൽ അവരെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് വെക്കാൻ ആദ്യം നോക്കുന്നത്. ആഴ്ച ആഴ്ച ഇൻ്റർവ്യൂവും കാര്യങ്ങളും നിങ്ങൾ ആവശ്യമില്ലാത്ത സ്റ്റോറിയും കാര്യങ്ങളും ഇട്ടുകൊണ്ടല്ലേ ആൾക്കാരിങ്ങനെ ഇടിച്ചു കയറി വരാൻ തുടങ്ങിയത്. ഫ്രീ ഫുഡ് കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഭാഗത്താണ് തെറ്റ് കൂടുതലും, നൂറ് ശതമാനം തെറ്റ് നിങ്ങളുടെ ഭാഗത്താണ്. പിന്നെ ഇപ്പം നമ്മുടെ സ്ഥാപനത്തിൽ പത്ത് പേരുണ്ടെങ്കിൽ അവരെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് നിലനിർത്താൻ നോക്കുക. ഇതിങ്ങനെ മാറിയും കയറി നിൽക്കുമ്പോൾ പിന്നെ എങ്ങനെ നെഗറ്റീവ് വരായിരിക്കും? ഒന്ന് ചിന്തിച്ചു നോക്കി ചേച്ചി. ശമ്പളം കറക്റ്റായിട്ട് കൊടുക്കത്തില്ല. പിന്നെ ഇതാണ് ഒരു സ്ഥാപനത്തിൽ ഫിക്സഡ് സാലറി അതുമില്ല. എന്നിട്ട് ഇപ്പോൾ കൂട്ടം ആത്മഹത്യ എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച്, നിങ്ങൾ കൊടുക്കാനുള്ള പൈസയുള്ള കുട്ടിയുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. അമ്പത്തെണ്ണായിരം അറുപതിനായിരം ഇരുപത് മുപ്പതൊക്കെ അത് ആദ്യം കൊടുത്തു തീർക്ക്. നിങ്ങൾ പത്ത് ലക്ഷം പതിനഞ്ച് ലക്ഷം മിനി കൂപ്പറൊക്കെ ഓഫർ ചെയ്യുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് അത് നിങ്ങൾ ഈ ആദ്യം അവരുടെ കടങ്ങളങ്ങ് തീർക്കുക, എന്നിട്ട് നിങ്ങൾ മര്യാദയ്ക്ക് നടത്താൻ നോക്കൂ, ഒരു കുഴപ്പവുമില്ല.
ഇനി ഇവിടെ കുറെ ജോലിക്ക് കുറെ സ്റ്റാഫുകൾ നിപ്പുണ്ട്, പത്ത് നാൽപ്പത് പേര് നിപ്പുണ്ട്. നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിലും പതിനേഴാം തീയതി എന്റെ വീടിന്റെ മുന്നിൽ വന്ന് ആക്രമണം കാണിച്ചപ്പോ കുറെ പിള്ളേർ ഇവിടെ നിൽക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ട്. ആ കുട്ടികൾ ആരെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് ഒരു ജോലി നഷ്ടപ്പെട്ട പ്രതീക്ഷ കൈവെടിയുമ്പോൾ അവർ ആത്മഹത്യ ചെയ്താൽ
ഒരിക്കലുമില്ല ചേച്ചി. എന്തായാലും അവരെ ആത്മഹത്യ ചെയ്യാനൊന്നും പോകത്തൊന്നുമില്ല ചേച്ചി, ആ കാര്യത്തിൽ പേടിക്കണ്ട. കിട്ടാനുള്ള ശമ്പളത്തിന് വേണ്ടിയാണ് ഞങ്ങളുടെ ചങ്കിൻ്റെ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പാട്ട് പാടാനും ഡാൻസ് കളിക്കാനും ഒക്കെ തുടങ്ങിയത്. പറഞ്ഞാൽ മനസ്സിലായോ? അതുകൊണ്ട് ചേച്ചി ആ കാര്യത്തിൽ പേടിക്കണ്ട. ഇങ്ങനെ എന്താ പറയണ്ടേ, ഇങ്ങനെ മെഴുകാതെ സത്യം പറയാലോ, ഈ ആത്മഹത്യയുടെ കാര്യം പറയുന്ന ആളെ പുട്ടി ഇട്ട് ലിപ്സ്റ്റിക്ക് ഇട്ട് അതിനൊരു കുറവുമില്ല. ആണോ അല്ലേ? നിങ്ങൾ തന്നെ ഒന്ന് നോക്കി നോക്ക്, വന്നിരിക്കുന്ന മട്ടും പാവ അവിടെ ഒരു എന്താ പറയണ്ടേ, ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, നമുക്ക് അടുത്തതിലോട്ട് പോവാം.
എനിക്കൊരു പന്ത്രണ്ട് വയസ്സുള്ള ഒരു മോനുണ്ട്. അവൻ ഒരു സ്കൂൾ അവൻ സ്കൂളിൽ പോകുന്നതാണ്. നാളെ സമൂഹത്തിന്റെ മുന്നിൽ ഇറങ്ങി നിൽക്കേണ്ട ഒരു കുട്ടിയാണ്. അവന്റെ അച്ഛനും അമ്മയും ചെയ്ത തെറ്റെന്ത്?
പത്ത് പേർക്ക് ജോലി കൊടുത്തതോ? പത്ത് പേർക്ക് വില കുറച്ച് ടോപ്പ് കൊടുത്തതാണോ ഞങ്ങൾ? ഇത് സമൂഹം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. പലരും വന്ന് പലതും വിളിച്ചു പറയുമ്പോ കേട്ടു നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഞങ്ങൾ മനുഷ്യരാണ്, ഞങ്ങൾ മനുഷ്യരാണ്. നിങ്ങൾ ഓരോരുത്തരും വന്ന് എന്റെ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, യൂട്യൂബിൽ വന്ന് നിങ്ങൾ ഓരോരുത്തരും തെറി മെസ്സേജുകൾ ഇടുന്നല്ലോ, ഓരോരുത്തരും നിങ്ങൾ ഇടുന്നല്ലോ. ഈ ഒരൊറ്റ മെസ്സേജ് മതി ഞാൻ എന്തെങ്കിലും കാണിച്ചാൽ നിങ്ങൾ മൊത്തം പേരും അകത്ത് പോകാൻ. അത് നിങ്ങൾക്ക് അറിയാമോ?
പത്ത് പേർക്ക് ജോലി കൊടുത്ത കാര്യങ്ങളൊന്നും പറയണ്ട. ഒരു ഫിക്സഡ് സാലറി ഇല്ല, അടിമപ്പണി, പിന്നെ പോരാത്തിന് ഫൈൻ. അത് തന്നെ അഞ്ചും ആറ് ആറായിരം രൂപയൊക്കെയാണ് ഫൈൻ അടയ്ക്കുന്നത്. പിന്നെ എന്ത് കിട്ടാനാ? മൂന്ന് നാല് ലക്ഷം രൂപയുടെ സെയിൽസ് ഒക്കെ അവർ ചെയ്യുകയാണെങ്കിൽ പത്ത് മുപ്പതിനായിരം നാൽപ്പതിനായിരം രൂപയൊക്കെ കൊടുക്കും. അതേന്നാണെങ്കിലും കട്ടിങ്സ് ആണ് കൂടുതലും. അപ്പോൾ പിന്നെ നാല് ജി എസ് ടി വരെ അടയ്ക്കുന്നത് ഇവരുടെ കയ്യിൽ നിന്ന്. അപ്പോൾ പിന്നെ എന്തുവാ ചേച്ചി, ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ദിവസങ്ങൾ ഞാൻ മാക്സിമം സഹിച്ചു. ഞാൻ എന്നെ തെറി വിളിക്കുന്നവരെ തിരിച്ച് തെറി വിളിക്കാൻ പോയില്ല. ഞാൻ അവർക്ക് വേണ്ടി, എന്റെ സ്റ്റാഫുകൾക്ക് വേണ്ടി, എന്റെ ചുറ്റിൽ നിന്ന് ഒരു നേരം എന്നെയും കൊണ്ട് ആഹാരം കഴിക്കുന്ന പത്ത് പേർക്ക് വേണ്ടി ഞാൻ പോരാടി. അല്ലാതെ എനിക്ക് വേണ്ടിയല്ല. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് യൂട്യൂബിൽ ഇൻകം കൊണ്ടല്ല ഞാൻ ജീവിക്കുന്നത്. ഇതിനകത്ത് പല വീഡിയോസും ഞാൻ മോണിറ്റൈസേഷൻ പോലും ഓഫ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. മനസ്സിലായി? ഇതിലെ ഇൻകം കൊണ്ടോ ഫേസ്ബുക്കിലെ വരുമാനം കൊണ്ടോ അല്ല ഞാൻ ജീവിക്കുന്നത്. പിന്നെ എന്റെ ഈ വിഷമം കാണുമ്പോൾ സന്തോഷിക്കുന്ന കുറെ സ്ഥാപനങ്ങളുണ്ടായിരിക്കും. നിങ്ങളും ചിന്തിക്കണം, ഒരു സ്ത്രീയുടെ കണ്ണുനീര്, ഒരു സ്ത്രീയുടെ മാത്രമല്ല, ഒരു കൂട്ടം ആൾക്കാരുടെ കണ്ണുനീര് വീഴ്ത്തിയിട്ടാണ് നിങ്ങൾ സന്തോഷിക്കുന്നത്. അത് അധികം പോകത്തില്ല, മനസ്സിലാക്കിക്കൂടെ? കുറച്ചു പേരിന്ന് വന്ന് പറഞ്ഞു, oliviya തരുന്നതിനേക്കാൾ പത്ത് രൂപ റേറ്റ് കുറവ് തരും. oliviya നിർത്തി. നിങ്ങൾക്ക് ആർക്ക് വേണേലും ഓഫീസിൽ വന്ന് നോക്കാം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നിർത്തുവാന്ന് പറഞ്ഞപ്പോ എന്റെ വീട്ടിൽ പിള്ളേർ വന്നു, എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഇന്ന് ഞാൻ ക്ലോസ് ചെയ്തു എന്റെ വീട്ടിലെ ഓഫീസ് ഞാൻ ക്ലോസ് ചെയ്തു. സന്തോഷമായോ കൺമണി നിനക്ക്? നിനക്ക് സന്തോഷമായോ? ഇനി നിനക്ക് പാറി പറന്ന് നടക്കാമല്ലോ. ഇനി അടുത്ത സ്ഥാപനം പൂട്ടിക്കാനായിട്ട് നീ ജയ് വിളിക്കാനായിട്ട് ഓരോരുത്തരുടെ വീട്ടുമുറ്റത്ത് ചെല്ലും. ഈ കണ്ണുനീര്, ഇതുപോലുള്ള ഓരോരുത്തരുടെ കണ്ണുനീര് നിന്റെ തലയുടെ മുകളിലാണ് നിൽക്കുന്നത്. ഞാൻ
ഈ ശാപം ഒരിക്കലും അവ കേൾക്കത്തില്ല, നൂറ് ശതമാനം ഉറപ്പാണ്. ചേച്ചിയുടെ ഭാഗത്ത് ആദ്യം തെറ്റ്. ഈ ഫൈൻ ഇടുന്ന പരിപാടികളും പിന്നെന്താ പറയുക, എഗ്രിമെൻറ്റ് സൈൻ ചെയ്യിക്കുന്ന ഓരോ പരിപാടികളും, ഫുഡ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഫുഡ് കൊടുക്കുന്നില്ല, ഇതെല്ലാം നിങ്ങളുടെ ഭാഗത്ത് കൊണ്ട് തെറ്റ്. പിന്നെ ഫോൺ, അവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ട് ഫോൺ മേടിക്കുക, എന്നിട്ട് അത് തിരിച്ചു കൊടുക്കാതിരിക്കുക, പോരാത്തതിന് സിമ്മോ അതെടുത്ത് കൈ വെക്കുക. ഒന്ന് ആലോചിച്ചു, അമ്പതിനായിരം നാൽപ്പതിനായിരം രൂപയൊക്കെ ഉള്ള കുട്ടികൾ, പിള്ളേർ രംഗത്ത് ഇറങ്ങിയപ്പോഴാണ് ഇവർക്ക് ഇത്രയും ഇതാകാൻ തുടങ്ങിയത്. നിങ്ങൾ ആലോചിക്കണം, നിങ്ങൾ അവർക്ക് കൊടുക്കാനുള്ള എല്ലാം കൊടുത്തു തീർത്തിട്ട് മര്യാദയ്ക്ക് സ്ഥാപനം കൊണ്ടുപോകാൻ പോ. തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ഓക്കെ, ഞങ്ങളുടെ ഭാഗത്തൊരു തെറ്റ് പറ്റി, ഞങ്ങൾ മുന്നോട്ട് പോകാന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല. സപ്പോർട്ട് ചെയ്യാൻ നൂറ് നൂറ് ആൾക്കാരുണ്ട്. ഇപ്പം ഈ നെഗറ്റീവ് പറയുന്ന ആൾക്കാർ വരെ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യും. എത്ര കുടുംബത്തിന്റെ കണ്ണീരാ നിങ്ങൾ കാരണം ഇതായത്. എന്നിട്ട് നിങ്ങൾക്ക് ഒരു അടിവ് പറ്റിയപ്പോൾ നിങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിച്ചാൽ എങ്ങനെ ശരിയാവും? അപ്പോൾ ഒരു കാര്യം ഞാൻ പറയാം, ഇപ്പം നിങ്ങൾ കരയുന്നു അതൊക്കെ ചെയ്യും, നിങ്ങളുടെ മേക്കപ്പിനും ലിപ്സ്റ്റിക്കിനും ഒന്നും ഒരു കുറവൊന്നുമില്ലേ? ഞാൻ സീരിയസ് ആയിട്ട് ചോദിക്കുകയാണ്. ഒരുങ്ങിക്കെട്ടി നിന്ന് ഒരാൾ ആത്മഹത്യ ചെയ്യാൻ പോകുന്ന ഒരാളുടെ ഇതാണോ? ഞാനതാ ആലോചിക്കുന്നത് സത്യത്തിലാണ്. എനിക്കറിയാൻ മേല എന്താ സംഭവം എന്നൊക്കെ. എന്തായാലും കൊടുക്കാനുള്ളതെല്ലാം കൊടുത്തു തീർക്കാൻ നോക്കുക. അല്ലെങ്കിൽ എന്താ പറയണ്ടേ, ദൈവം എന്ന് പറഞ്ഞ ആളുണ്ട്, അദ്ദേഹം എല്ലാം കാണുന്നുണ്ട്. അതിൽ കൂടുതൽ ഞാനൊന്നും പറയുന്നില്ല. Bye guys, love you all. Video ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബും ചെയ്യുക. ബൈ.